ഹായ്. പണ്ട് മദ്രസയിൽ നിന്ന് കേട്ടു പഠിച്ചതും ഇസ്ലാമിക പ്രഭാഷകരുടെ നാവിൽ നിന്നും പ്രഭാഷണ രൂപത്തിലും വഷള് പരമ്പരകളിലൂടെയും ഒക്കെ കേട്ടതും മനസ്സിലാക്കിയതും വീട്ടിൽ നിന്ന് ഇസ്ലാമിക ബാലപാഠം എന്ന നിലയിൽ ചെറുപ്രായത്തിൽ കേട്ടതും പഠിച്ചതും ശീലിച്ചതും ഒക്കെയായ കാര്യങ്ങൾ കൊണ്ട് ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഇസ്ലാമിനെ ന്യായീകരിക്കാനും പെയിന്റ് അടിക്കാനും വന്നാൽ ആ വെള്ളപൂശുകാർ പരിഹാസ്യരായി മടങ്ങുകയേ തരമുള്ളൂ. കാരണം ഇന്ന് മീഡിയയുടെ അതിപ്രസരം ഏറ്റവും കൂടുതൽ അടി കിട്ടിയത് ഇസ്ലാമിന്റെ മസ്തിഷ്കത്തിനായതുകൊണ്ട് തന്നെ അതിലെ അന്ധവിശ്വാസങ്ങളും അബദ്ധ ജടിലമായ ചില ധാരണകളുമൊന്നും ഇനിയും വിലപ്പോവുകയില്ല. ഒരു മദ്രസ താത്ത വന്നിട്ട് ഇസ്ലാമിക രീതികൾ, ഇസ്ലാമിലെ സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് വാതോരാതെ പ്രസംഗിക്കുകയുണ്ടായി. അപ്പോ നമുക്കതൊന്ന് കേൾക്കാം. നമ്മുടെ താത്ത ഇതാണ്. താത്ത കൊടുത്തിരിക്കുന്ന ടൈറ്റിൽ അതിലേറെ രസകരമാണ്. ഇസ്ലാം വിമർശകർക്ക് ഇതിലും മികച്ചൊരു മറുപടി സ്വപ്നങ്ങളിൽ മാത്രം. ഇവരിങ്ങനെ പറഞ്ഞു പറ്റിക്കും. നമ്മൾ വിചാരിക്കും അയ്യോ എന്തൊക്കെയോ പോയിന്റുകൾ ഉണ്ടാകും, ഒരു പക്ഷേ നമുക്കെങ്ങാനും ഹിദായത്ത് കിട്ടിയാലോ, ഹിദായത്ത് മീൻസ് സന്മാർഗം, നമ്മളെ എങ്ങാനും നേർവഴിക്ക് നയിച്ചാലോ, നമ്മുടെ ചില സംശയങ്ങൾക്ക് ഇതിൽ ഉത്തരമുണ്ടോ എന്ന് തെറ്റിദ്ധരിച്ച് നമ്മളിത് തുറക്കുമ്പോഴാണ് വീണ്ടും ഇതിന് മറുപടി പറയാൻ നമ്മൾ നിർബന്ധിതരായി മാറുന്നത്. അപ്പോൾ നമ്മുടെ മദ്രസ താത്തായ്ക്ക് നമ്മളോട് എന്താണ് പറയാനുള്ളത് എന്ന് കേൾക്കാം.
സ്നേഹബന്ധത്തെ എന്തിനാണ്? നമുക്കറിയാം, ഇസ്ലാം മുമ്പോട്ട് വെക്കുന്ന കുടുംബ സംവിധാനത്തിൽ സ്ത്രീക്കും പുരുഷനും തുല്യ സ്ഥാനമാണുള്ളത്. അതായത് അവർ പരസ്പര പൂരകങ്ങളാണ്. ശാരീരികമായ ഡിഫറൻസ് ഉള്ളപ്പോഴും അവർ ആത്മീയമായി തുല്യരാണെന്ന് ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. അപ്പൊ സ്ത്രീകളെ പൊതുവെ തല്ലണമെന്ന് പറയുന്നതോ എന്നതാണ് ചോദ്യം.
അപ്പോ ഈ പറഞ്ഞതിലെ അബദ്ധം എന്താണ് എന്ന് ഞാൻ നിങ്ങളോട് മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇസ്ലാമിലെ കുടുംബജീവിതത്തിന് സ്ത്രീക്കും പുരുഷനും ശാരീരികപരമായി വൈജാത്യങ്ങൾ ഉള്ളപ്പോഴും അവർക്ക് ഈക്വാലിറ്റിയാണ് ഇസ്ലാം നൽകുന്നത് എന്ന് പറയുമ്പോൾ എന്തിനാണ് മോളെ നാല് പെണ്ണ് കെട്ടാൻ ഇസ്ലാം അനുവദിച്ചത്? അതിൽ പെണ്ണിന്റെ റൈറ്റ് എവിടെ മോളെ? മദ്രസയിൽ നിന്നും കേട്ട് പഠിച്ചതായിരിക്കും അല്ലെ? മുഹമ്മദ് നബി എത്ര വിവാഹം കഴിച്ചിട്ടുണ്ട്?
എത്ര സ്ത്രീകളുടെ ശരീരം ദാനമായി സ്വീകരിച്ചിട്ടുണ്ട്? എത്ര സ്ത്രീകളെ സമ്മാനമായി ലഭിച്ചിട്ടുണ്ട്? എത്ര സ്ത്രീകളെ ലൈംഗിക അടിമകളാക്കി കിട്ടിയിട്ടുണ്ട്, ആക്കി വെച്ച് പോന്നിട്ടുണ്ട്? ഈ സ്ത്രീകളുടെയൊക്കെ സ്വാതന്ത്ര്യം, ഇവരുടെയൊക്കെ സമത്വം, ഇവരുടെയൊക്കെ നീതി ഏത് തുലാസിലാണ് തുലനം ചെയ്യുന്നത്? ഇനിയും സ്വർഗത്തിൽ പോയാലും എഴുപത്തിരണ്ട് ഹൂറികൾ, ഇവരുടെ നീതി എവിടെ? ഒരു പുരുഷനു വേണ്ടി ഇവർ ഇങ്ങനെ മഴ കാത്തിരിക്കുന്ന വേഴാമ്പലിനെ പോലെ തന്റെ ഊഴവും കാത്തിരിക്കുമ്പോൾ ആ സ്ത്രീകളുടെ നീതി എവിടെയാണ്? അപ്പോൾ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന കുടുംബ സംവിധാനത്തിലെ നീതി എന്ന് പറയുമ്പോൾ ഏത് രൂപത്തിലാണ് അതിനെ വ്യാഖ്യാനിക്കുന്നത്? ആദം നബിയുടെ രണ്ടു മക്കൾ ഹാബീലും കാബീലും, ഒരു മകൻ ഒരു മകനാൽ കൊല്ലപ്പെട്ടത് എന്തിന്റെ പേരിലായിരുന്നു? ഒരേ ബീജത്തിലും ഒരേ അണ്ടത്തിലും ഒരേ ഗർഭാശയത്തിൽ ജനിച്ചു വളർന്ന, ഒരേ അങ്കണത്തിൽ വിദ്യ അഭ്യസിച്ച, ഒരേ മാതാവിന്റെയും പിതാവിന്റെയും മക്കൾ പരസ്പരം വിവാഹം കഴിക്കാൻ പറഞ്ഞതിലെ സമത്വം എന്താണ്? ആ ഇരട്ടകളായി ജനിച്ച സഹോദരങ്ങൾക്ക് എന്ത് തരത്തിലുള്ള നീതിയാണ് ഭർത്താവിനെ വരിക്കുന്നതിൽ ഇസ്ലാം നൽകുന്നത്? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ട് ചോദിക്കാൻ. അപ്പോൾ സ്ത്രീകളെ അടിക്കാൻ പറഞ്ഞതിനെ സംബന്ധിച്ചിട്ടാണ് മദ്രസ താത്തായ്ക്ക് പറയാനുള്ളത്.
ഖുറാനിന്റെ നാലാം അധ്യായം സൂറത്തുൻ നിസാ മുപ്പത്തിനാലാമത്തെ വചനം, അൽ റിജാലു ഖവ്വാമൂന അലൻ നിസാ ബിമാ ഫദ്ദലല്ലാഹു ബഅദഹും അലാ ബഅദ് എന്ന് തുടങ്ങുന്ന വചനം, അതായത് സ്ത്രീയുടെ സംരക്ഷണ ചുമതല ഇസ്ലാം ഏൽപ്പിക്കുന്നത് പുരുഷനെയാണ്. അതിന്റെ
അപ്പോൾ പുരുഷന്റെ സംരക്ഷണ ചുമതല ആരുടെ കൈകളിലാണ് മോളെ? എന്തുകൊണ്ടാണ് പുരുഷൻ മാത്രം പുരുഷന്റെ കൈകളാൽ സംരക്ഷിക്കപ്പെടേണ്ടവളാണ് സ്ത്രീ എന്ന് പടച്ചവൻ പറഞ്ഞത്? അതിലെ നീതി എന്താണ്? ഏ പുരുഷൻ ആരാള ആരായാലും ആരുടെ കൈകളാലും സംരക്ഷിക്കപ്പെടേണ്ടവനല്ല. എന്നാലോ സ്ത്രീ സംരക്ഷിക്കപ്പെടേണ്ടവൾ. അവളെ ശാരീരികപരമായി കുറച്ച് ശേഷി കുറച്ചു കൊടുക്കുകയും മറ്റവന് കൂടുതൽ കൊടുക്കുകയും ചെയ്തിട്ട് അവന്റെ സംരക്ഷണം ഇവർക്ക് ആവശ്യമായി വരിക എന്ന് പറഞ്ഞാൽ വ്യക്തിത്വമുള്ളവർ അത് അംഗീകരിക്കുമോ മോളെ? മോൾക്കൊരു പക്ഷെ അലങ്കാരമായിരിക്കും ഒരാൾ നിയന്ത്രിച്ച് സംരക്ഷിച്ചു കൊണ്ടുപോകുന്നത്. എല്ലാവരും അത്തരത്തിലല്ല എന്നൊന്ന് മനസ്സിലാക്കുക.
ഭാഗമായി സ്ത്രീയുടെ ഭാഗത്ത് നിന്ന് വല്ല പിഴവുകളും ഉണ്ടാകുന്ന പക്ഷം അവളെ ഉപദേശിക്കാനും നേർവഴിക്ക് കൊണ്ടുവരാനുമുള്ള
അതല്ല മോളെ, ഫൈൻ നുശൂസഹുന്ന എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവർ പരസ്പരം ഭിന്നിക്കുമെന്ന് നിങ്ങൾ ഭയപ്പെട്ടാൽ അവരെ നിങ്ങൾ വഅ്ലുഹുന്ന, അവരെ നിങ്ങൾ ഉപദേശിക്കണം. അപ്പൊ അതല്ല കുട്ടി, ജസ്റ്റ് ഒന്ന് ചിന്തിച്ചേ. ഇപ്പൊ എന്നോട് എനിക്ക് ഇസ്ലാമിക വിമർശകരെ നിങ്ങൾ കടുത്ത ഭാഷയിൽ വിമർശിച്ചോളൂ, ചീത്ത പറഞ്ഞോളൂ, പരിഹസിച്ചോളൂ, അധിക്ഷേപിച്ചോളൂ, എല്ലാ കഥകളെമ്പാടും പറഞ്ഞോളൂ, ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല. ഞങ്ങൾ പുഞ്ചിരിച്ചു പുഞ്ചിരിയോടുകൂടി അതിനെയൊക്കെ വരവേൽക്കും, ഒരു പ്രശ്നമില്ല. കാരണം മാനവരിൽ മഹോന്നതനും കാരുണ്യത്തിന്റെ തിരുദൂതനുമായ ഇസ്ലാം മതവിശ്വാസികളുടെ മുഴുവനും മനസ്സിലെ ആരാധ്യ പുരുഷനും ഒരു ബിംബവുമായ അദ്ദേഹത്തെയാണല്ലോ ഞങ്ങൾ വിമർശിക്കുന്നത്. ഒരിക്കലും ഇസ്ലാം മതവിശ്വാസികൾക്ക് അത് താങ്ങാനാവുന്നതിനപ്പുറമായിരിക്കും. അതുകൊണ്ട് അവർ അടങ്ങിയിരിക്കില്ല, അവർ നമ്മളെ അധിക്ഷേപിക്കും. അധിക്ഷേപിച്ചോളൂ, ഒരു പ്രശ്നവുമില്ല. അതല്ല മോളെ, ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ, മോള് ഭാര്യയാണോ എന്ന് എനിക്കറിയില്ല, ആണെങ്കിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായാൽ ഒരാൾക്ക് മാത്രമേ പിഴവ് പറ്റുള്ളൂ. ഒന്ന് ആലോചിച്ചാൽ മതി സിമ്പിളായിട്ട്. അതെന്തേ സ്ത്രീയെ മാത്രം ഉപദേശിക്കണം എന്നും അതുപോലെ അവളെ കെട്ടിയിട്ട് അടിക്കണമെന്നും കിടപ്പറയിൽ നിന്ന് ബഹിഷ്കരിക്കണം എന്നുമൊക്കെ പറയുന്ന പടച്ച റബ്ബ് ഒരു സ്ത്രീ വിരോധിയും പുരുഷ പക്ഷപാതിയുമായിട്ടല്ലേ നമുക്ക് കാണാൻ കഴിയുന്നുള്ളൂ. അത് രണ്ട് ചട്ടിയും കലവും ആവുമ്പോൾ തട്ടിയും മുട്ടിയും ഒക്കെ ഇരിക്കും. പുരുഷനും തെറ്റ് സംഭവിക്കില്ലേ? അബദ്ധം സംഭവിക്കില്ലേ? വഴക്കിൽ വാക്കിൽ പിഴവുകൾ സംഭവിക്കില്ലേ? അപ്പോഴെന്തുകൊണ്ടായിരിക്കും പെണ്ണിന് മാത്രം ഉപദേശം പറഞ്ഞത്? ആ പടച്ചറബിന്റെ ചേതോ വികാരം ഓ വല്ലാത്തതാണ്.
ഉത്തരവാദിത്തം ഇസ്ലാം പുരുഷനെയാണ് ഏൽപ്പിക്കുന്നത്.
ആ അതെ അതെ, സ്ത്രീക്ക് തെറ്റ് സംഭവിച്ചാൽ അത് തിരുത്താനുള്ള ഉത്തരവാദിത്വം പുരുഷനെയാണ് ഏൽപ്പിക്കുന്നത്. അപ്പോൾ പുരുഷന് തെറ്റുപറ്റിയാൽ ആ ഉത്തരവാദിത്വം ആരേറ്റെടുക്കും?
എന്നിട്ടും അവൾ അനുസരണക്കേട് കാണിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണം? അവിടെ അവളുമായുള്ള ശയനം വെടിയാൻ ഇസ്ലാം കൽപ്പിക്കുന്നു.
മോളെ, അതിന് അവളുമായുള്ള ശയനം ഇയാള് വെടിഞ്ഞാലും ഇയാൾക്ക് എത്ര പേരുണ്ട് മോളെ, സബ്സ്റ്റിറ്റ്യൂട്ടേഴ്സ് ഇഷ്ടം പോലെ ഇല്ലേ? അപ്പോൾ ആ പെണ്ണിന് തന്നെയല്ലേ വീണ്ടും വേദന ഉണ്ടാകുന്നത്? മോളൊരു പെണ്ണല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. മോളെ, മോളുടെ ഭർത്താവ് വിവാഹമോചനം നടത്തുകയോ അതല്ലെങ്കിൽ ഈ രൂപത്തിൽ അടക്കി ഭരിക്കുകയോ ആക്ഷേപിക്കുകയോ നിന്നെ ഇങ്ങനെ ഉപദേശിക്കുകയും മുഖമടിച്ച് രണ്ടെണ്ണം തരികയും ഒക്കെ ചെയ്യുമ്പോഴേ മോൾക്കതിനെ കുറിച്ച് മനസ്സിലാകൂ. അതല്ലെങ്കിൽ അതും സഹിക്കാനും ക്ഷമിക്കാനും മോൾക്കൊരു പക്ഷേ വിശാലമായ ഒരു മനസ്സുണ്ടാകും. ഇതൊക്കെ സഹിച്ചും ക്ഷമിച്ചും ചെല്ലുമ്പോൾ അള്ളാഹു എന്തെങ്കിലും പത്മശ്രീയോ അതല്ലെങ്കിൽ എന്തെങ്കിലും അവാർഡോ ഒരു സ്ത്രീക്ക് വെച്ചിട്ടുണ്ടോ എന്നുകൂടി ഒന്ന് ചിന്തിക്കണം. കാരണം പുരുഷന്റെ തല്ലും തലോടലും ചീത്തവിളിയും കുത്തും ചവിട്ടും ഒക്കെ വാങ്ങി ക്ഷമിച്ച് സഹിച്ച് അയാളുടെ മൂക്കിലെ ചലവും ചോരയും ഒക്കെ നക്കി തുടച്ച് അയാളോടുള്ള കടമകൾക്കും കടപ്പാടുകൾക്കും വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ച് കഴിയുമ്പോൾ അവിടെ എന്തെങ്കിലും അവാർഡുണ്ടോ എന്ന് അറിയുന്ന ആരോടെങ്കിലും ഒന്ന് ചോദിച്ചേക്കണേ.
അവിടെയും സ്ത്രീയെ ഉപേക്ഷിക്കാൻ പുരുഷൻ അവകാശമില്ല.
മോളെ, സ്ത്രീയെ പുരുഷന് ഉപേക്ഷിക്കാൻ ഇസ്ലാമികപരമായി ഒരു കാരണവും വേണ്ട. മോള് മുത്തലാഖിന്റെ സംവിധാനങ്ങള്, നിയമങ്ങള്, അതിന്റെ രീതികള് അതൊക്കെ ഒന്ന് പഠിക്കണം. അതല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നമ്മൾ ജീവിക്കുന്ന ജനാധിപത്യ രാജ്യത്തിന്റെ ഒരു ഭരണഘടനയെങ്കിലും ഒന്ന് ഒരു തവണയെങ്കിലും ഒന്ന് വായിക്കുന്നത് നന്നായിരിക്കും. മുസ്ലിങ്ങൾക്ക് ശരീഅത്ത് നിയമമാണ് ബാധകം. മുസ്ലിം പുരുഷന് ഏത് സാഹചര്യത്തിലും അവന്റെ ഭാര്യയെ വിവാഹമോചനം നടത്താം. ഇന്ന് ഇസ്ലാമിക ശരീഅത്ത് നിയമമായി കോടതികളിൽ എടുക്കുന്ന പുസ്തകത്തിന്റെ പേരാണ് പ്രിൻസിപ്പൾസ് ഓഫ് മുഹമ്മദൻസ് ലോ. അത് ഒരു പാർസി നിയമജ്ഞനായ ഡി എഫ് മുള്ള എന്ന് പറയുന്ന വ്യക്തി എഴുതിയ പുസ്തകമാണ്. ഈ പുസ്തകം എഴുതാൻ ആധാരമായിട്ടുള്ളത് ബിദായ വൻ നിഹായ പോലെയുള്ള പിന്നെ ഹനഫി മദ്ഹബ് പ്രകാരമുള്ള പുസ്തകങ്ങൾ ഉണ്ടായിരുന്നു. ആ പുസ്തകങ്ങൾ ഔറംഗസീബിന്റെ കാലഘട്ടത്തിൽ നീൽ ബെഞ്ചമിൻ ഹെയ്ലി എന്ന പ്രഭുവിന്റെ മേൽനോട്ടത്തിൽ ഈ പുസ്തകം ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തു. ഏത്? ഈ അറബിയിലെ ഈ നിഹായ എന്ന് പറയുന്ന ഒന്ന് രണ്ട് ഹനഫി മദ്ഹബ് പ്രകാരമുള്ള പുസ്തകങ്ങൾ. ആ പുസ്തകത്തിന്റെ പേരാണ് ഫതാവ ആലംഗീരിയ. ആ പുസ്തകം പിന്നീട് ഡി എഫ് മുള്ള വന്നിട്ട് മുന്നൂറ്റി സംതിങ് വകുപ്പുകളാക്കി തിരിച്ച് ഒരു പുസ്തകമാക്കി. അതാണ് പ്രിൻസിപ്പൾസ് ഓഫ് മുഹമ്മദൻസ് ലോ. അതിലെ മുന്നൂറ്റിയെട്ടാം വകുപ്പനുസരിച്ച് ഒരു മുഹമ്മദീയന് ഒരു കാരണവുമില്ലാതെ ഏത് സാഹചര്യത്തിലും അവന്റെ ഭാര്യയെ തൊലാക്ക് ചെയ്യാം. If the parties were Muslim, the rule of law shall be the Muslim personal law, ബ്രാക്കറ്റിൽ ശരീഅത്ത് എന്നാണ് നമ്മുടെ ഭരണഘടനയിൽ പോലും എഴുതി വച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഒരു പുരുഷന് സ്ത്രീയെ ഒഴിവാക്കാൻ ഒരു കാരണവും വേണ്ട. മോളിനി മദ്രസയിൽ പഠിച്ചതൊന്നും വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ പറയരുത്. നമ്മൾ കാര്യങ്ങൾ കുറച്ചുകൂടി പഠിക്കുകയും അതിനെ വിശകലനം ചെയ്യുകയും ചെയ്തിട്ടാണ് ഇത്തരം വിഷയങ്ങൾ അവതരിപ്പിക്കേണ്ടത്. അതല്ലെങ്കിൽ കമന്റ് ബോക്സ് പൂട്ടി വെച്ചിട്ട് നമ്മൾ ഓടിപ്പോകേണ്ടി വരും.
എന്നിട്ടും അവൾ അനുസരിക്കാൻ കൂട്ടാക്കുന്നില്ല. എന്ത് വേണം? അപ്പോഴും അവളെ വിവാഹമോചനം ചെയ്ത് പെണ്ണിനെ വഴിയാധാരമാക്കാമോ? ഇല്ലേ ഇല്ല. പുരുഷ മേൽക്കോയ്മയാണെങ്കിൽ അങ്ങനെയല്ലേ വേണ്ടത്? പക്ഷേ ഇസ്ലാം അങ്ങനെ അനുവാദം നൽകുന്നില്ല. അവിടെയാണ് ഒരു പരിഹാരം എന്ന നിലയ്ക്ക് ഇസ്ലാം പരിക്ക് പറ്റാത്ത രീതിയിൽ അടിക്കാം എന്ന് പറയുന്നത്.
പണ്ട്
മോളെ, ഇവിടെയാണ് മോൾക്ക് കൂടുതൽ തെറ്റ് സംഭവിച്ചിരിക്കുന്നത്. ഇസ്ലാം സ്ത്രീയെ വിവാഹമോചനം ചെയ്യാൻ പറയുന്നില്ല എന്നൊന്നും പറഞ്ഞു കളയരുത്. കാരണം സ്ത്രീക്ക് അത്രമാത്രം റൈറ്റ് ഇസ്ലാമിലുള്ളൂ. എല്ലാ മുസ്ലിം വിശ്വാസികളുടെയും മാതാവ് എന്നറിയപ്പെടുന്ന നബിപത്നിമാരുടെ പോലും അവസ്ഥ ഇങ്ങനെ തന്നെയായിരുന്നു. മുഹമ്മദ് നബിക്ക് മുഹമ്മദ് നബിയുടെ ഭാര്യമാരോട് ഒരു തരത്തിലും നീതി പുലർത്തുകയേ വേണ്ട. മോൾ ആരും കാണാതെ മുപ്പത്തിമൂന്നാം അധ്യായമായ സൂറത്തുൽ അഹ്സാബിലെ അൻപത്തി ഒന്നും അൻപത്തി രണ്ടും വാചകങ്ങൾ ഒന്നെടുത്ത് രണ്ട് മൂന്ന് ആവർത്തി ഒന്ന് വായിക്കണം. നബിയോട് പടച്ചവൻ പറയുകയാണ്. എങ്ങനത്തെ നബിയോടാണ് പറഞ്ഞത് എന്ന് ആലോചിക്കണം. അവിശ്വാസികളായ മാതാപിതാക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കട്ടെയോ എന്ന് ചോദിച്ചപ്പോൾ ഏയ് പാടില്ല എന്ന് പറഞ്ഞ അള്ളാഹു നിനക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ വേണ്ടി അള്ളാഹു ഒരു നിയമം നിനക്കായിട്ട് ഇറക്കി തരുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് ആ ഖുർആൻ വാചകത്തിൽ അള്ളാഹു പറയുന്നത്. നിനക്ക് കുറേയധികം ഭാര്യമാരുണ്ട്, അവരിൽ ഇഷ്ടമുള്ളവരെ നിനക്ക് അടുപ്പിച്ച് നിർത്താം, ഇഷ്ടമില്ലാത്തവരെ അകറ്റുകയും ചെയ്യാം. ഇനി അകറ്റി നിർത്തിയവരെ അടുക്ക അടുപ്പിക്കണമെന്ന് തോന്നിയാൽ അതുമാകാം. ഇത് എന്ത് എന്ത് തരത്തിലുള്ള നീതിയാണ് സ്ത്രീകളോട് ഇസ്ലാം കൽപ്പിക്കുന്നത്? വളരെ സാവകാശത്തില് മനസ്സ് വളരെ ക്വൈറ്റ് ആൻഡ് കാമായിരിക്കുന്ന സാഹചര്യത്തിൽ ഈ ഖുർആൻ വാചകങ്ങൾ എടുത്തൊന്ന് വായിക്കണം. ഇനിയും ഖുർആനിൽ വേറെയും വാചകങ്ങളുണ്ട്. നബിപത്നിമാർ എന്തെങ്കിലും തരത്തിൽ നബിയോടൊരു അതൃപ്തി കാണിച്ചാൽ അതിനേക്കാൾ നല്ല സ്ത്രീകളെ ഞാൻ നിനക്ക് നൽകാം എന്ന് പറഞ്ഞിട്ട് അള്ളാഹു നബിക്ക് നബിയെ മോട്ടിവേറ്റ് ചെയ്യുന്ന രൂപത്തിലൊക്കെയുള്ള ഖുർആൻ വാചകങ്ങൾ കാണാം. അങ്ങനെയാകുമ്പോൾ ആ സ്ത്രീയോട് അള്ളാഹു കാണിക്കുന്ന നീതി എന്താണ്? സ്ത്രീകളുടെ പക്ഷത്തു നിന്ന് എന്തുകൊണ്ടാണ് ഈ രക്ഷിതാവ് ചിന്തിക്കാതെ പോകുന്നത്? പിന്നെ വഹ്ജുറുഹും ഫിൽ മലാജിഇ എന്ന് പറഞ്ഞിട്ട് ഖുർആനിൽ ഈ അധ്യ ഈ കുട്ടി വായിച്ച വാചകം തന്നെയുണ്ട്. നാലാം അധ്യായത്തിലെ മുപ്പത്തിനാല്. അതായത് ആദ്യം പറഞ്ഞു വഅ്ലുഹുന്ന, അവളെ നിങ്ങൾ ഉപദേശിക്കണം. പിന്നെ വഹ്ജുറുഹുന്ന ഫിൽ മലാജിഇ. മോളെ, ഹജറൽ ബഈറ എന്ന ഒരു പദമുണ്ട് അറബി പ്രയോഗത്തിൽ, കേട്ടിട്ടുണ്ടോ? ഹജറ എന്ന് പറഞ്ഞാൽ കെട്ടിയിടുക, ബഈറ ഒട്ടകത്തെ കെട്ടിയിടുന്നതിന് ഹജറൽ ബഈർ ഹജറുൽ ബഈറ എന്ന് പറയാറുണ്ട്. അപ്പോ അപ്പൊ കെട്ടിയിടുക. അപ്പോ വഹ്ജുറൂഹുന്ന ഫിൽ മലാജിഇ എന്ന് പറഞ്ഞാൽ കിടപ്പറയിൽ അവളെ കെട്ടിയിടുക, എന്നിട്ട് വളിരിബൂഹുന്ന അവരെ അടിക്കുക. അപ്പോ പെണ്ണിനെ അറവുമാടിനെ പോലെ പേ പിടിച്ച പട്ടിയെ പോലെ കെട്ടിയിട്ടടിക്കാൻ പറയുന്ന നിയമങ്ങൾ ഖുർആനിലുണ്ടായിട്ടും ഉളുപ്പില്ലാതെ വന്ന് ഇസ്ലാമിനെയും ഖുർആനിനെയും ഇസ്ലാമിന്റെ നിയമങ്ങളെയും സ്ത്രീ സ്വാതന്ത്ര്യത്തെയും ഒക്കെ മദ്രസ കുട്ടിയായതുകൊണ്ടാണ് മോൾക്കിങ്ങനെ ന്യായീകരിക്കേണ്ടി വരുന്നത്. അതിന്റെ തൊലിക്കെട്ടിയെ ഞാൻ വിനയാന്വിതമായി വണങ്ങുന്നു. കാരണം ഖുർആനിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് പോലും നോക്കാതെ ഇസ്ലാം മത വിമർശകർക്ക് സ്വപ്നത്തിൽ പോലും കാണാത്ത മറുപടിയുമായി വരാൻ കുട്ടിക്ക് തോന്നിയല്ലോ. ആ തൊലിക്കെട്ടി അപാരമാണ്. അപ്പോൾ ഖുർആനിന്റെ വ്യാഖ്യാതാവായ ഇസ്ലാമിന്റെ വ്യാഖ്യാനങ്ങളിൽ വളരെ സ്വീകാര്യയോഗ്യമായ ഒരു വിവർത്തനമാണ് അത്തൊബിരിയുടെ, ഇമാം അത്തൊബിരി എഴുതിയത്. അത്തൊബിരി പറഞ്ഞത് പെണ്ണിനെ കിടപ്പറയിൽ കെട്ടിയിട്ടടിക്കണം എന്ന് തന്നെയാണ്. അദ്ദേഹമാണ് ഈ ഹജറുൽ ബഈറ എന്ന പദം പറഞ്ഞത് തന്നെ. അപ്പൊ അതിന്റെ വ്യാഖ്യാനമൊക്കെ ഒന്ന് വായിച്ചു നോക്കിയിട്ട് വേണം ഇത്തരം കാര്യങ്ങളുമായി വരാൻ.
പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ളത് ആ അടി പോലും അവളുടെ ശരീരത്തിലേക്കല്ല, പകരം മനസ്സിലായിരിക്കും വേദന ഉണ്ടാവുക
അപ്പോൾ പെണ്ണിനെ അടിക്കാൻ പറഞ്ഞപ്പോൾ ഖുർആൻ വ്യാഖ്യാതാക്കൾ പറഞ്ഞു, അതെ, പിന്നെ അത്തു ഇമാം അത്തൊബിരിയെ പോലെയുള്ള ആൾക്കാർ പറഞ്ഞു എല്ലൊടിയാതിരുന്നാൽ മതി, അത്തരത്തിൽ അടിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോ പെണ്ണിനെ അടിക്കാം. പിന്നീട് ഇവര് വന്നിട്ട് ഈ വ്യാഖ്യാന ഫാക്ടറിക്കാര് പറഞ്ഞു, അതെ, അടയാളം വീഴാതെ അടി അടിക്കണത് തന്നെ എന്തിനാ? ആ കലി അടങ്ങാനാ, അവരോടുള്ള പ്രതിഷേധം രേഖപ്പെടുത്താനാ. അപ്പൊ സ്വാഭാവികമായും അടിക്കുമ്പോൾ അങ്ങനെ അടിക്കുമോ ആരെങ്കിലും? അടിക്കുമ്പോൾ നല്ല ഊക്കിനടി തന്നെയാ കൊടുക്കുക. ഏ
എന്നാണ്. എങ്ങനെയാണത്? എന്റെ പ്രിയപ്പെട്ടവൻ എന്നെ അടിച്ചു കളഞ്ഞല്ലോ എന്ന വേദന. അതെന്തെന്ന് മനസ്സിലാക്കണമെങ്കിൽ പ്രണയം എന്തെന്നറിയണം.
മോളെ, ഈ പ്രിയപ്പെട്ടവന്റെ പ്രണയത്തെക്കുറിച്ചറിയാനുള്ള മെച്യൂരിറ്റി കുട്ടിക്കുണ്ടോ എന്ന് എനിക്കറിയില്ല.
സ്നേഹം
എന്ത് തന്നെ ആയാലും പതിനാറു വർഷത്തെ വിവാഹ ജീവിതത്തിന്റെ സർവീസുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ ഒരുപാട് പേരുടെ അനുഭവങ്ങൾ അറിയുകയും കാണുകയും അവരുടെ കുടുംബങ്ങളിൽ അവരുടെ കുടുംബ പ്രശ്നങ്ങളിൽ ഇടപെടുകയും ചെയ്ത വ്യക്തി എന്ന നിലയിൽ ഞാൻ പറയാം, ഈ പ്രണയം എന്നൊക്കെ പറയുന്നത് എഴുതി വായിക്കാൻ പറ്റുന്ന കഥകളായും കവിതകളായും ലേഖനങ്ങളായും ഒക്കെ മാത്രം ഒടുങ്ങും മോളെ. ആദ്യം ആദ്യം ചക്കരയാകും, പാലാകും, തേനാകും, പിന്നെ പാല് പുളിക്കും കുട്ടി. കുറച്ച് കഴിയുമ്പോൾ അത് പുളിരസമായിരിക്കും ഉണ്ടാകും. കുറച്ചുകൂടി കഴിയുമ്പോൾ അത് ഭയങ്കരമായ സ്മെല്ലെടുക്കും. ആദ്യം ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ അങ്ങനെ തന്നെയാണ് എല്ലാവരുടെ വിവാഹ ജീവിതങ്ങളും ഉള്ളത്. തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനം ആൾക്കാരുടെയും ജീവിതത്തിൽ ഇങ്ങനെ തന്നെ ആയിരിക്കും ഉണ്ടാവുക. പിന്നീട് അവർക്കിടയിൽ ഒരുപാട് അസ്വാരസ്യങ്ങൾ, പ്രശ്നങ്ങൾ, അതൃപ്തികൾ, അങ്ങനെ കുറെ ആൾക്കാർ വരും. അവരിങ്ങനെ ഇരിക്കും, അവര് പരസ്പരം ഇങ്ങനെ കോംപ്രമൈസ് ചെയ്യും, അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറയും. അതിനിടയിൽ കുട്ടികളാകും. ഈ കുട്ടികളുടെ ഭാവിക്ക് വേണ്ടി, നമ്മുടെ വീട്ടിലുള്ള സഹോദരങ്ങൾക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിന്റെ പാരമ്പര്യവും തറവാടിത്തവും സൂക്ഷിക്കുന്നതിന് വേണ്ടി അങ്ങനെയൊക്കെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും അഡ്ജസ്റ്റ് ചെയ്ത് പോകാനും ബാക്കി ഒരു ശതമാനം അണ്ടർസ്റ്റാൻഡിങ് ചെയ്ത് പോകാനും ഒക്കെ തന്നെയാണ് കുടുംബജീവിതത്തിന് സാധ്യതയുള്ളൂ. അതല്ലെങ്കിൽ എത്ര സമ്പന്നരായി ജനിച്ചാലും ശരി ഇത്തരം കുടുംബ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവൻ എന്നെ അടിച്ചു, എൻ്റെ പ്രിയപ്പെട്ടവൻ എന്നെ അടിച്ചു, അല്ലെങ്കിൽ അവൾ എന്നെ അങ്ങനെ പറഞ്ഞു, ഇവൻ എന്നെ ഇങ്ങനെ പറഞ്ഞു, ആ പ്രണയം അതൊക്കെ സിനിമയിലും സീരിയലിലും കഥകളില് നോവലുകളില് കവിതകളിലൊക്കെ ഉണ്ടാകുള്ളൂ മോളെ. റിയൽ ജീവിതത്തിൽ ഇതൊന്നുമല്ല നമ്മൾ ഫേസ് ചെയ്യുന്നത്. ആദ്യത്തെ മധുരമൊന്നും പിന്നെ പിന്നെ ഉണ്ടായെന്ന് വരില്ല. അപ്പോൾ കിട്ടുന്ന അടി സ്ട്രോങ് ആയിരിക്കും.
ബന്ധങ്ങളുടെ ആഴങ്ങൾ അറിയണം അല്ലെ? സ്ത്രീയിൽ കാമം മാത്രം കാണുന്നവന് അതറിയാൻ സാധിക്കുകയില്ല.
ആ മോളെ, അത് പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ഓർമ്മിച്ചത്.
ഒരു
ഒരു ദിവസം ഉമറിന്റെ മകൾ ഹഫ്സ, അറിയാമല്ലോ, മുഹമ്മദ് നബിയുടെ ഭാര്യയാണ്. അപ്പൊ ഹഫ്സ അങ്ങനെ ഒരു ദിവസം അവിടെ നിൽക്കുമ്പോൾ മുഹമ്മദ് നബി പറഞ്ഞു പറഞ്ഞു ഹഫ്സയോട്, ഹഫ്സ നിന്നെ വാപ്പ വിളിക്കുന്നുണ്ട് ഉമർ, ഒന്നങ്ങോട്ട് ചെല്ലുന്ന് പറഞ്ഞു. അപ്പൊ ഹഫ്സ വാപ്പ വിളിക്കണമെന്നും പറഞ്ഞ് ഉടുത്തൊരുങ്ങിപ്പോയി. പോയി കഴിഞ്ഞപ്പോ വാപ്പ വിളിച്ചിട്ടൊന്നുമില്ല. പെട്ടെന്ന് മടങ്ങി വന്നു. നോക്കിയപ്പോൾ ഹഫ്സയുടെ കിടപ്പറയിൽ മാരിയത്തുൽ കിബിത്തിയ എന്ന് പറയുന്ന ഒരു അടിമ സ്ത്രീയും പ്രവാചകനും തമ്മിൽ കിടക്കുന്നു. അപ്പോൾ ഹഫ്സ ഭയങ്കരമായിട്ട് ബഹളമുണ്ടാക്കി. ഇവരെ പറഞ്ഞു വിട്ടാ ഞൊടിയുടെ നേരം കൊണ്ട് സ്വന്തം കിടപ്പറയിൽ വേറൊരു അടിമ സ്ത്രീയെ വിളിച്ചു കയറ്റി പ്രവാചകൻ. അപ്പോൾ കുടുംബജീവിതത്തിന്റെ ഭദ്രത വളരെ നല്ല എന്താണ് എല്ലാ കാലഘട്ടത്തിലും നിലനിൽക്കേണ്ടുന്ന ഉദാത്തമായ മാതൃകയിലൂടെ തന്നെയാണ് പ്രവാചകൻ പഠിപ്പിച്ചിരിക്കുന്നത്. കുടുംബജീവിതത്തിന്റെ ഭദ്രത ഈ ഇളങ്കാറ്റിൽ ആടി ഉലയുന്ന തേങ്ങാക്കുലകൾ പോലെ നടക്കാത്ത സംഭവമാണ് മോളെ. സഫിയ എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ ചരിത്രം ഇസ്ലാമിലുണ്ട്, ഒന്നെടുത്ത് പഠിക്കണം. ഖൈബർ എന്ന് പറയുന്ന ഒരു യുദ്ധത്തിൽ തൊട്ടടുത്തുള്ള ഖൈബർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക്, നാട്ടിലേക്ക് മുഹമ്മദ് നബിയും പരിവാരങ്ങളും ചാടിക്കയറുന്നു. അവരൊക്കെ ജോലിക്ക്, അവിടുത്തെ പുരുഷന്മാർ അന്യനാട്ടിലേക്ക് ജോലിക്ക് പോയ സമയത്ത് ചാടിക്ക് ഉണ്ടായിരുന്ന പുരുഷന്മാരെയൊക്കെ കഴുത്ത് വെട്ടിക്കൊല്ലുന്നു. സ്ത്രീകളെയും കുട്ടികളെയും കൈകാലുകൾ ബന്ധിച്ച് പിടിച്ചുകൊണ്ടുവരുന്നു. ആ സഫിയ എന്ന് പറയുന്ന സ്ത്രീയുടെ ഭർത്താവിനെയും മക്കളെയും മാതാപിതാക്കളെയും ഒക്കെ വാളിനിരയാക്കി സുന്ദരിയായ സഫിയയും പിടിച്ചുകൊണ്ട് വന്ന് അബു അയ്യൂബ് അൻസ്വാരി എന്ന് പറയുന്ന ഒരു സ്വഹാബി വര്യന്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തെ കാവൽ നിർത്തി നബി പെണ്ണുമായി കിടപ്പറ പങ്കിടുന്ന രംഗം, ഹണിമൂൺ ആഘോഷിക്കുന്ന രംഗം ഇസ്ലാമിലുണ്ട്. അത്രമാത്രം കെട്ടുറപ്പാണ് ഇസ്ലാം കുടുംബജീവിതത്തിന് നൽകുന്നത്, സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തിന് നൽകുന്നത്. ഒരു സംശയവുമില്ല. മോള് പഠിച്ച പാഠശാല ഒന്നുകൂടി നോക്കണം. നബിക്കൊരു വളർത്തു മകനുണ്ടായിരുന്നു, സെയ്ദ്. സെയ്ദിനൊരു ഭാര്യയുണ്ടായിരുന്നു, സൈനബ്. ആ സൈനബ് മുഹമ്മദ് നബിയുടെ അമ്മായിയുടെ മകനായിരുന്നു, മകളായിരുന്നു.
ഒരു ദിവസം തുണിയൊന്നു നീങ്ങി ഏതോ നഗ്നത, ശരീരത്തിന്റെ ഏതോ ഒരു ഭാഗം മുഹമ്മദ് നബി കാണുകയും നബിയുടെ ലഡു പൊട്ടുകയും ചെയ്തു. അങ്ങനെ ഉടനെ തന്നെ ആ പെണ്ണിനെ സെയ്ദ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു ദൈവിക സന്ദേശം അയക്കുകയും അള്ളാഹു വാനലോകത്തിരുന്ന് തന്നെ ഈ സൈനബ് എന്ന് പറയുന്ന സ്ത്രീയെ ഇദ്ദേഹത്തിന് കെട്ടിച്ചു കൊടുക്കുകയും ചെയ്യുന്ന സുന്ദരമായ പവിത്രമായ കെട്ടുറപ്പുള്ള കുടുംബ വ്യവസ്ഥിതിയെ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. സർവോപരി മുഹമ്മദ് നബി.
കലഹത്തെ അല്ലെങ്കിൽ പ്രശ്നത്തെ തികച്ചും മനഃശാസ്ത്രപരമായ രീതിയിൽ സമീപിക്കുമെന്നാണ്
ആ അതെ അതെ, നമ്മൾ ഒരു ഭാര്യ ഭർത്താവ് അവർക്കിടയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ മനഃശാസ്ത്രപരമായ രൂപത്തിൽ അപ്രോച്ച് ചെയ്യുന്നത് കൊണ്ടാണ് പെണ്ണിനെ മാത്രം ഉപദേശിക്കേണ്ടി വരുന്നതും പെണ്ണിനെ മാത്രം കിടപ്പറയിൽ കെട്ടിയിട്ട് അടിക്കേണ്ടി വരുന്നതും കിടപ്പറ ബഹിഷ്കരിക്കേണ്ടി വരുന്നതുമൊക്കെ മനഃശാസ്ത്രപരമായ ഒരു വിലയിരുത്തലാണ്. അപ്പോഴും മേൽക്കോയ്മ പുരുഷനാണ്. പുരുഷൻ ഒരിക്കലും ഒരു ഗിൽറ്റി കോൺഷ്യസ് ഉണ്ടാകില്ല. എല്ലാം സ്ത്രീയുടെ തലയിൽ വെച്ച് കെട്ടാം, ഒരു കുഴപ്പവുമില്ല. സുന്ദരമായ ആചാരം. ആഹാ.
ഖുർആൻ ഇവിടെ ചെയ്യുന്നത്. അല്ലാതെ നിരീശ്വരവാദികൾ പറയുന്ന പോലെ അല്ലെങ്കിൽ അവരുടെ ശീലങ്ങൾ പോലെ ഭാര്യയെ കെട്ടിയിട്ട് കൂപിനിട്ടടിക്കുകയല്ല ഇസ്ലാം പറയുന്നത്.
അപ്പോ നിരീശ്വരവാദികളെ പറയാൻ കുട്ടിക്ക് ആരോ പ്രചോദനം നൽകി വിട്ടതായിരിക്കും, കുഴപ്പമില്ല. പ്രവാചകന്റെ സ്വർഗം വാഗ്ദാനം ചെയ്യപ്പെട്ട സ്വഹാബി വര്യന്മാരിൽ ഒരാളായിരുന്നു സുബൈർ ഇബ്നുൽ അവ്വാം. അദ്ദേഹം വടികൾ ഒടിയുവോളം ഭാര്യമാരെ തല്ലാറുണ്ടായിരുന്നു എന്ന് ശരിയായ ഹദീസുകളുണ്ട്. ബുഖാരി, മുസ്ലിം, അബൂദാവൂദ്, ഇബ്നു മാജ പോലെയുള്ള സിഹാഹു സിത്ത എന്നറിയപ്പെടുന്ന ഹദീസ് ഗ്രന്ഥങ്ങളിൽ ഇദ്ദേഹം ഭാര്യമാരെ ഇങ്ങനെ അടിക്കാറുണ്ടായിരുന്നു എന്ന് ഹദീസുകളുണ്ട്. നബിയുടെ അനുചരനാണ്. നബിയുടെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന, നബിയോടൊപ്പം സഹവാസം പങ്കിട്ട വ്യക്തിയാണ്. നബി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സ്വർഗത്തിന്റെ റിസർവേഷൻ ടിക്കറ്റ് എഴുതി റെസിപ്റ്റ് വലിച്ചു കീറി കൊടുത്ത വ്യക്തിയാണ്. അദ്ദേഹം ഇങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. ഇതാണ് ഇസ്ലാമിന്റെ അന്തസത്ത എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു.
ഇനി ഈ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വഹാബികളോ തങ്ങളുടെ ഭാര്യമാരെ അടിച്ചതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടോ? ഇല്ല.
അത് ഞാൻ പറഞ്ഞത്, മദ്രസയിൽ നിന്ന് കേട്ട പാഠങ്ങൾ വെച്ചിട്ട് വരരുത്. സുബൈർ ഇബ്നുൽ അവ്വാം ഹദീസുകൾ തുറന്നു നോക്കുക. വേണമെങ്കിൽ ഞാൻ തന്നെ അതെടുത്ത് ചെയ്യും. വടികൾ ഒടിയുവോളം തന്റെ ഭാര്യമാരെ അടിക്കാറുണ്ടായിരുന്ന വ്യക്തിയായിരുന്നു. ഇതൊക്കെ പറയുമ്പോഴേക്ക് നമുക്ക് തെളിവുകൾ വേണം, അല്ലാതെ വെറുതെ വന്ന് പറയരുത് ഒരു വസ്തുതകളും.
ഇന്നേ വരെ ഏതെങ്കിലും ഒരു ഭാര്യ പരിശുദ്ധ ഖുർആനിലെ ഈ ആയത്ത് വെച്ച് എന്റെ ഭർത്താവ് എന്നെ പീഡിപ്പിക്കുന്നത് പറഞ്ഞ് പരാതിപ്പെട്ടിട്ടുണ്ടോ? അതും
മോളെ, സുപ്രീം കോടതിയിൽ മുത്തലാഖിന്റെ നിയമവുമായി പോയ അഞ്ച് സ്ത്രീരത്നങ്ങളെ ചാനലുകളിലൂടെയും പത്രത്തിലൂടെയും ഒക്കെ മോള് കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? ഇവരൊക്കെ ഭർത്താവിനാൽ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ, ഫോണിലൂടെയും മെസ്സേജിലൂടെയും വാട്സാപ്പിലൂടെയും മുദ്രപത്രത്തിലൂടെയും ഒക്കെ വിവാഹമോചനം ചെയ്യപ്പെട്ടവരായിരുന്നു. ഒരുപാട് പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ എത്രയോ ആൾക്കാർ ഇന്നും നമുക്ക് ചുറ്റുമുണ്ട്. കുട്ടിക്കും അറിയാമത്. ഇസ്ലാമിനെ വെള്ളപൂശാൻ ഇറങ്ങിത്തിരിക്കുന്നതിന് മുമ്പ് ഉമ്മയോട് ചോദിച്ചു നോക്കണം, എത്ര തവണ വാപ്പയിൽ നിന്ന് തല്ല് ഏറ്റുവാങ്ങിയിട്ടുണ്ട് എന്ന്. ഇല്ലാതിരിക്കട്ടെ എന്നാഗ്രഹിക്കുന്നു. സിസ്റ്റർ ഉണ്ടെങ്കിൽ, ബ്രദേഴ്സ് ഉണ്ടെങ്കിൽ, അപ്പുറത്തും ഇപ്പുറത്തുമുള്ള മുസ്ലിം കുടുംബക്കാരുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ അറിയുന്ന മുസ്ലിം കുടുംബങ്ങളുണ്ടെങ്കിൽ ഒന്ന് അന്വേഷിക്കുക, അവരൊക്കെ ഭർത്താവിന്റെ തല്ലു വാങ്ങിയിട്ടുണ്ടോ എന്നൊന്ന് നോക്കുക. എപ്പോഴും പുരുഷന്റെ കയ്യിലാണ് കടിഞ്ഞാൺ എന്നുള്ളത് കൊണ്ട് പുരുഷന്റെ കയ്യിൽ നിന്ന് തല്ലു വാങ്ങുകയല്ലാതെ നിവൃത്തിയില്ല.
ഇല്ല. ഈ ആയത്തിന്റെ അർത്ഥം ഭാര്യയെ കെട്ടിയിട്ട് പൊതിരെ തല്ലണമെന്ന് മനസ്സിലാക്കിയത് ആര് മാത്രമാണ്? നിരീശ്വരവാദികൾ. അപ്പൊ
മോളെ, ഖുർആനിന്റെ വ്യാഖ്യാതാവായ ഇമാം അത്വബരിയെ പോലെയുള്ള ആൾക്കാർ നിരീശ്വരവാദികളല്ല. ഇമാം അത്വബരിയുടെ ഈ വാചകത്തിന്റെ വ്യാഖ്യാനം വായിച്ചിട്ട് വരണം. അതല്ലെങ്കിൽ പറയൂ, ഞാൻ എടുത്ത് കാണിച്ചു തരും. സ്ത്രീയെ ശയനമുറിയിൽ കെട്ടിയിട്ടടിക്കുക എന്ന് ഇമാം അത്വബരിയുടെ വ്യാഖ്യാനത്തിലുണ്ട്.
പ്രശ്നം ആരുടേതാ? ആരാണ് ഖുർആനിക വചനങ്ങളെ കറുപ്പിച്ചെടുക്കാൻ മെനക്കെടുന്നത്? ഇനി നിരീശ്വരവാദികളോട് തിരിച്ചു
അപ്പൊ ഖുർആൻ സ്ത്രീയെ അടിക്കാൻ പറഞ്ഞു, അവളെ ശയനമുറിയിൽ കെട്ടിയിട്ടടിക്കാൻ പറഞ്ഞു, അവളെ ഉപദേശിക്കാൻ പറഞ്ഞു, അവളെ വിട്ടു നിർത്താൻ പറഞ്ഞു. ഇതെല്ലാം പറഞ്ഞിട്ടും ഖുർആനിനെ കറുപ്പിച്ചെടുക്കാൻ ശ്രമിക്കുന്നത്, ഓൾറെഡി അത് കറുത്തതാണ് മോളെ. പണ്ടുള്ളവർ പറഞ്ഞത് കേട്ടിട്ടില്ലേ, ഖുർആനിന്റെ കറുത്ത അക്ഷരങ്ങൾ എന്ന്? അത് ഈ അർത്ഥത്തിലാണ് പറഞ്ഞത്.
ചോദിക്കട്ടെ, കെട്ടുറപ്പുള്ള ഒരു കുടുംബ സംവിധാനത്തിന് ഇതിനേക്കാൾ നല്ല പരിഹാര മാർഗം എന്താണ്?
അതെ, അപ്പൊ കെട്ടുറപ്പുള്ള ഒരു കുടുംബ സംവിധാനം ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ പെണ്ണിനെ തല്ലണം, കിടപ്പറയിൽ കെട്ടിയിട്ട് തന്നെ തല്ലണം എന്ന് പഠിപ്പിക്കുന്ന ഈ ഇസ്ലാമിനെ വിവരവും വെളിവും ബോധവും വെള്ളിയാഴ്ചയുമുള്ള ഒരാളും അംഗീകരിക്കില്ല മോളെ.
എന്തൊക്കെ
ഇനിയും നേരം വെളുക്കാത്ത ഇതുപോലെയുള്ള മദ്രസ പൊട്ടന്മാരും പൊട്ടത്തികളും ഒരുപക്ഷെ ഇതിനെ പെയിന്റ് അടിക്കുകയും വെള്ളപൂശുകയും ചെയ്തെന്ന് വരാം. വ്യക്തിത്വം രൂപപ്പെട്ട ബോധമുള്ള ഈ പൊട്ടക്കിണറ്റിൽ നിന്ന് കരകയറിയ ലോകമെന്തെന്നറിയുന്ന ഒരു വ്യക്തി എന്താണെന്നറിയുന്ന പേഴ്സണാലിറ്റി കീപ്പ് ചെയ്യുന്ന ഒരാളും പുരുഷന്റെ കയ്യിലെ തല്ല് കിട്ടിയിട്ട് അവന്റെ അടിമയായി ശേഷിക്കുന്ന കാലം ജീവിക്കാൻ ശ്രമിക്കില്ല. അപ്പോൾ നമ്മുടെ മദ്രസ കുട്ടി ഇത് മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ ഗഹനീയമായി നിരീശ്വരവാദികളോട് സംസാരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത് നമുക്ക് വരും എപ്പിസോഡുകളിൽ കാണാം, ചർച്ച ചെയ്യാം, മറുപടികളും പറയാം. അപ്പോൾ നമുക്ക് നിർത്താം. നന്ദി.